ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ കസ്റ്റമേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റും, എങ്ങനെ നമ്മുടെ നിലവിലുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ സാധിക്കും എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ടുള്ള 6 കിടിലൻ ടിപ്സുകളാണ് ഞാൻ പറയുന്നത്. ഒരാൾക്ക് ഒറ്റയ്ക്ക് അധികം മുതൽ മുടക്കില്ലാതെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നൊരു സംരംഭമാണ് ടൈലറിംഗ് എന്ന് പറയുന്നത്. പരിശ്രമിച്ചാൽ ഉറപ്പായിട്ട് നിങ്ങൾക്കും വിജയിക്കാം. ഒന്നാമതായിട്ട് വേണ്ടുള്ളത്, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും മിക്ക വീഡിയോയിലും പറയാറുള്ള പോലെ, നമ്മൾ മെഷർമെൻറ്റ് ഒരു ബോഡിയിൽ നിന്ന് മെഷർമെൻറ്റ് എടുത്ത് നമുക്ക് കറക്റ്റായിട്ട് അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ള രീതി നമ്മൾ പഠിച്ചിരിക്കണം. കാരണം ഏതൊരാളുടെയും ബോഡിയിൽ നിന്ന് അളവെടുത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു സ്കില്ല് നമ്മൾ വളർത്തിയെടുക്കണം. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ജനിക്കുമ്പം തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവുന്നതല്ല, നമ്മൾ അത് ചെയ്ത് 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 വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു കഴിവാണ്. അപ്പോൾ എനിക്കൊന്നും അറിയില്ല, ഞാൻ ചെയ്താൽ ശരിയാവില്ല എന്നുള്ള രീതിയിലിരിക്കാതെ നമ്മളിത് അളവെടുത്ത് പഠിക്കുക തന്നെ ചെയ്യണം. അപ്പോൾ ഒന്നാമത്തെ കാര്യം മെഷർമെൻറ്റ് സ്കില്ലാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമറിനെ തൃപ്തിപ്പെടുത്താൻ പറ്റും, അവർക്ക് കറക്റ്റ് ഫിറ്റിങ് കറക്റ്റായിരിക്കും നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഒന്നാമത്തെയാണ് നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ കറക്റ്റായിട്ട് പഠിച്ചിരിക്കുക എന്നുള്ളത്. രണ്ടാമതായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചെയ്യുന്ന വർക്കുകളുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്കായിക്കോട്ടെ പുറത്തായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന ഈ നല്ല വർക്കുകൾ നമ്മൾ ഫോട്ടോ എടുത്ത് സേവ് ചെയ്ത് വെക്കുക. അപ്പം മൊബൈലില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്ത് സേവ് ചെയ്ത് വെച്ചിട്ട് ഒന്നുകിൽ ഇതിനെ പ്രിൻ്റ് എടുത്ത് വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മൊബൈലിൽ സേവ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അവർക്ക് വരുന്ന കസ്റ്റമറിന് ഇത് കാണിച്ചു കൊടുക്കുക. ഇത് കസ്റ്റമറിലൊരു മതിപ്പുണ്ടാക്കാൻ സഹായിക്കും. അപ്പോൾ മൂന്നാമത്തെ ടിപ്പ്, നമ്മൾ കറക്റ്റ് ടൈമിൽ ഡെലിവറി ചെയ്യുക സാധനം. അവർ നമ്മളോട് പറഞ്ഞ സമയത്തിന് ഒരു തലേന്നെങ്കിലും നമ്മൾ ഈ സാധനം മാക്സിമം റെഡിയാക്കി വെക്കാൻ ശ്രമിക്കുക. സമയത്ത് നമുക്ക് സാധനം അവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ സാധനം മേടിക്കാതിരിക്കുക. ചില ആൾക്കാർ ചിലപ്പം രാവിലെ ആയിരിക്കും സാധനം കൊണ്ടുവന്നിട്ട് അവർക്ക് വൈകിട്ട് വേണം ഉച്ചയ്ക്ക് വേണമെന്ന് പറയുന്നത്. അപ്പം നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മളിങ്ങനെയുള്ള വർക്കുകൾ എടുക്കാവൂ. വരുന്ന സമയത്ത് അവർ പറയും എങ്ങനെയെങ്കിലും ഒന്ന് തീർത്ത് തരണേ എന്ന് പറയും. ചിലപ്പം ദയനീയമായിട്ടൊക്കെ ആയിരിക്കും അവർ നമ്മളോട് സംസാരിക്കുക, നമ്മളെ കൊണ്ട് എങ്ങനെയും അത് എടുപ്പിക്കാൻ നോക്കും. പക്ഷേ നമുക്ക് സമയത്ത് കൊടുക്കാൻ പറ്റില്ലെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആ സാധനം, ആ വർക്ക് നമ്മൾ എടുക്കരുത്. കറക്റ്റ് ടൈമിൽ നമ്മൾ സാധനം കൊടുക്കുന്നത് കസ്റ്റമർക്ക് നമ്മളിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കും. നാലാമതായിട്ട്, നമ്മൾ കസ്റ്റമറിന് നമ്മൾ ചെയ്ത വർക്ക്, നമ്മൾ ഡ്രസ്സ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ അത് അവിടെ വെച്ച് തന്നെ, അതായത് നമ്മുടെ ഷോപ്പിലാണെങ്കിലും അങ്ങനെ വീട്ടിലാണെങ്കിലും അങ്ങനെ, നമ്മൾ അവരെടുക്കാൻ വരുന്ന ടൈമിൽ തന്നെ അവരെ കൊണ്ടത് ഇട്ട് നോക്കി അതിനെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അത് പരിഹരിച്ച് കൊടുത്തിട്ട് വേണം അവരെ നമ്മൾ വിടാനായിട്ട്. നേരത്തെ തന്നെ അവരോട് പറഞ്ഞേക്കുക, നിങ്ങൾ തന്നെ വന്ന് സാധനം കളക്ട് ചെയ്യണേ, ഇട്ട് നോക്കി കൊണ്ടുപോകണമെന്ന് നമ്മൾ സ്നേഹത്തോടെ അവരോട് പറഞ്ഞേക്കുക. ഇത് നമുക്ക് വളരെയധികം ഉപകാരപ്പെടും. നമുക്ക് രണ്ട് പ്രയോജനങ്ങളാണ് ഉള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കും മനസ്സിലാവും അവർക്ക് എന്തൊക്കെ ആ ഡ്രസ്സിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതോ എങ്ങനെയാണ് നമ്മൾ ആ ഒരു പെർഫെക്ഷൻ വന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാവും. പിന്നെ നമുക്ക് അന്നേരം തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ചെയ്ത് ആ കംപ്ലീറ്റ് ആ പ്രശ്നങ്ങൾ തീർത്ത് അവരെ വിടാൻ പറ്റും. പക്ഷേ ഇവരിത് പുറത്ത് പോയിട്ടാണ് ഇവരിത് ഇടുന്നതെന്നുണ്ടെങ്കിലുണ്ടല്ലോ, ചിലപ്പോൾ അവർ വരുന്ന വഴിക്ക് തന്നെ കുറേ പേരോട് പരാതി പറയാനുള്ള ചാൻസ് കൂടുതലാണ്. എന്ന് വെച്ചാൽ അത് ചെയ്താൽ ശരിയായില്ല, ചിലപ്പം വെറും സിമ്പിൾ കാര്യമായിരിക്കും, ചിലർക്കത് മനസ്സിലാവണമെന്നില്ല, നമ്മൾ പറഞ്ഞാൽ തന്നെ അവർക്കത് മനസ്സിലാവണമെന്നില്ല. നമ്മൾ പക്ഷേ അത് ചെയ്ത് അന്നേരം തന്നെ നമ്മളത് ക്ലിയർ ചെയ്ത് വിടുമ്പോൾ നമുക്കത് നല്ലതാണ്, കസ്റ്റമേഴ്സിനെ നമുക്ക് നഷ്ടപ്പെടില്ല.
നമ്മൾ ചെയ്ത് കൊടുത്തൊരു വർക്ക് അവർ ഫിറ്റിംഗ് കറക്റ്റല്ല എന്ന് പറഞ്ഞ് തിരിച്ച് കൊണ്ടുവരുമ്പോൾ രണ്ടാമത് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് ചാർജ് ഈടാക്കാൻ പാടില്ല. നമ്മളത് സ്നേഹത്തോടെ തന്നെ നമ്മളത് അവരെ കേൾക്കുക. നമ്മളവരെ കേട്ട് അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് പരിഹരിച്ച് കൊടുത്തു വിടുക. അത് നമ്മുടെ ഉത്തരവാദിത്തമായിട്ട് നമ്മൾ കാണണം. അഞ്ചാമതായിട്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പലരും വരുത്തുന്ന മിസ്റ്റേക്കാണിത്. എന്ന് വെച്ചാൽ കസ്റ്റമർ ഒരു സാധനം കൊണ്ടുപോയിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രശ്നമോ അതിൽ നമ്മൾ ചെയ്തു കൊടുത്ത വർക്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ നമ്മുടെ ഭാഗം ന്യായീകരിക്കാൻ ശ്രമിക്കുകയേ ചെയ്യരുത്. നമ്മൾ അവർ പറയുന്ന കാര്യം ക്ഷമയോടെ കേൾക്കാൻ ശ്രമിക്കുക. അവർ വന്ന് നമ്മൾ ചിലപ്പം ചൂടായി സംസാരിക്കും. കാരണം അവരുടെ സാധനമാണ് ചീത്തയായത്, അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടായിട്ടായിരിക്കുമല്ലോ അവർ വരുന്നത്. അപ്പോൾ അവരുടെ സാധനം, അവർ പൈസ കൊടുത്തൊരു സാധനം അവർക്കത് തൃപ്തിയായിട്ടില്ലാത്തതുകൊണ്ടായിരിക്കുമല്ലോ അവർ പരാതി പറയുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ഒരു പരാതിയുമായി വരുന്ന ഒരാളോട് നമ്മൾ നമ്മുടെ ഭാഗത്ത് നമ്മളങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മളവരെ നമ്മളെ ന്യായീകരിക്കരുത്. അവർ പറയുന്നത് നമ്മൾ കേട്ടിട്ട് ആ പ്രശ്നം നമ്മൾ മാക്സിമം പരിഹരിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. ഇത് ഉറപ്പായിട്ടും കസ്റ്റമറെ സന്തോഷിപ്പിക്കുകയുള്ളൂ. കാരണം അവർക്ക് നമ്മളുടെ ഒരു വിശ്വാസം ഉണ്ടാകും. ആ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ നമ്മൾ പറയുന്നത് ശ്രദ്ധിക്കും, നമ്മൾ പറയുന്നത് കേൾക്കും, എന്നിട്ട് നമുക്ക് ആ സാധനം നമുക്ക് റെഡിയാക്കി തരും എന്നൊരു വിശ്വാസം നമ്മുടെ കസ്റ്റമറിൽ നമ്മൾ വളർത്തിയെടുക്കുക. അപ്പോൾ ഒരിക്കലും നമുക്ക് കസ്റ്റമറിനെ നഷ്ടപ്പെടില്ല. ആറാമത്തെ കാര്യം നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കുക എന്നുള്ളതാണ്. വരുന്ന കസ്റ്റമറിനെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റണം. പുതിയ മോഡലുകളോ അല്ലെങ്കിൽ അവരുടെ അഭിരുചി അനുസരിച്ച് നമ്മൾ പുതിയ മോഡലുകളും കാര്യങ്ങളൊക്കെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റണം. പുതിയ ട്രെൻഡൊക്കെ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അപ്പോൾ അവർക്ക് നമ്മളൊരു വിശ്വാസം വർദ്ധിക്കും. ആ ഇവർക്ക് പുതിയ കാര്യങ്ങളൊക്കെ അറിയാം, ഇപ്പോൾ ഉള്ള പുതിയ മോഡൽസൊക്കെ അവർക്കറിയാം എന്നൊക്കെ ഉള്ളൊരു വിശ്വാസം അവരിൽ വളരും. അതിനുവേണ്ടി നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ അപ്ഡേറ്റ് ആയിരിക്കുക. പുതിയ ഫാഷനെ പറ്റിയും ട്രെൻഡുകളെ പറ്റിയൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പുറത്ത് സ്റ്റിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അടിസ്ഥാനമായിട്ട് അറിഞ്ഞിരിക്കുക. പിന്നെ അതേപോലെ തന്നെയാണ് കേട്ടോ, നമ്മൾ ഇവർക്ക് സാധനം നമ്മൾ ഡെലിവറി ചെയ്യുന്നൊരു രീതിയുണ്ടല്ലോ, അതൊക്കെ നല്ല നമുക്ക് എത്രത്തോളം മികച്ചതാക്കാൻ പറ്റുമോ അത്രത്തോളം മികച്ചതാക്കുക. നല്ല അയണിങ്, നല്ല പാക്കിങ് അങ്ങനെയൊക്കെ ചെയ്ത് നമ്മൾ കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കുക, സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് നമ്മളൊരിക്കലും പരസ്യം ചെയ്തല്ല മറ്റുള്ളവരറിയുന്നത്. നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വർക്കിന്റെ മേന്മ ഒരാൾ മറ്റൊരാളോട് പറഞ്ഞ് അങ്ങനെ വാമൊഴിയായിട്ടാണ് സ്റ്റിച്ചിങ്ങിന്റെ പരസ്യം മറ്റുള്ളവരിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം എപ്പോഴും ഓർത്തിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അറിയേണ്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും.